ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കത്താണ്. പ്രിയമുള്ളവരെ, അപ്പോ എനക്കും കിട്ടി കാർഡ് രൂപത്തിലുള്ള ലൈസൻസ്, കുവൈത്തിന്റെ ലൈസൻസ്. അതായത് കഴിഞ്ഞ കാർഡ് രൂപത്തിലുള്ള ലൈസൻസ് ആണ് ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം കുറെ നാളുകളായി ഇവിടെ കാർഡ് കൊടുക്കലുണ്ടായിട്ടില്ല ലൈസൻസിന്റെ. ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്തതാണ് ഇത് എങ്ങനെയാണ് എടുക്കല് എന്ന് പറഞ്ഞിട്ട്. ഇത് അറിയുന്ന ആൾക്കുള്ള വീഡിയോ അല്ല, ഒരുപാട് പേര് എടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പം കാർഡ് ഒരുപാട് നാളുകളായി ഇവിടെ നിർത്തി വെച്ചിട്ട് കുവൈത്തിൽ, അങ്ങനെ ഇപ്പം കാർഡ് രൂപത്തിൽ കൊടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം ഒരു നിങ്ങളുടെ ഏത് ഗവർണറേറ്റിൽപ്പെട്ട ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് ആണോ അവിടെ പോവാ. അവിടെ പോയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതായത് കാർഡ് എടുക്കണം എന്ന് പറഞ്ഞാൽ മതി അവരോട്. സ്ഥലം റുക്സ എന്ന് പറഞ്ഞാൽ മതി. റുക്സ സ്ഥലം ഹവിയ അല്ല കാർഡ് എന്നുള്ള പറഞ്ഞാല്, സ്ഥലം കാർ എന്ന് പറഞ്ഞാല് അവര് ടൈപ്പ് ചെയ്തിട്ട് തരും. അത് അവിടെ കൊടുക്കുക. 10 ദിനാറിന്റെ സ്റ്റാമ്പ് ഒട്ടിക്കുക. നിങ്ങൾക്ക് അവരവിടുന്ന് സ്റ്റാമ്പ് ഒട്ടിക്കുന്ന സമയത്ത് ഒരു പ്രിന്റ് എടുത്തിട്ട് തരും. ആ പ്രിന്റ് മുതിർന്ന ഒപ്പൊക്കെ എടുക്കണം, ഇടണം. ആ ഒപ്പിട്ടിട്ട് അവിടെ കൊടുത്താൽ ലൈസൻസ് പ്രിന്റ് ചെയ്തിട്ട് അവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അവിടുന്ന് കാർഡ് എടുത്തിട്ട് തരും. അപ്പോ ഈ കാർഡ് എടുത്തിട്ട് തരുമ്പം ഇപ്പൊ എന്റെ കഴിഞ്ഞ കൊല്ലം പുതുക്കിയ ലൈസൻസ് ആയിരുന്നു, 3 കൊല്ലത്തേക്കായിരുന്നു. കഴിഞ്ഞ കൊല്ലമല്ല, ഇതിന്റെ അടുത്തായിട്ട് ഒരു കൊല്ലത്തിനടുത്തായി 3 കൊല്ലത്തേക്കായിരുന്നു എനിക്ക് ലൈസൻസ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഈ കാർഡ് രൂപത്തിലേക്ക് എടുക്കുമ്പോൾ ആ ഒരു കൊല്ലത്തിന്റെ ഇടയിലുള്ള സമയം കഴിച്ചിട്ട് ബാക്കി 4 വർഷത്തേക്ക്, കാരണം മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 വർഷത്തേക്ക് ലൈസൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം ആ ഒരു വർഷം കഴിച്ച് 4 വർഷത്തേക്കുള്ള ലൈസൻസ് ഇപ്പോൾ 2027 വരെയുള്ള ലൈസൻസിന്റെ കാർഡ് രൂപത്തിലാണ് എനിക്കിപ്പം ലഭ്യമായിട്ടുള്ളത്. ഈ കാർഡ് കാണിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, കാരണം അത് ബാൻ വരുന്നതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പം നിങ്ങൾക്കിപ്പം കാര്യങ്ങൾ പിടുത്തം കിട്ടി കാണുമല്ലോ. അപ്പൊ ലൈസൻസ് കാർഡ് രൂപത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ എല്ലാവർക്കും പറ്റും. ആർക്ക് വേണമെങ്കിലും 10 ദിനാറും 1 ദിനാറ് ടൈപ്പിങ്ങിനുള്ള ചാർജും കൂടി കൊടുത്താൽ മതി. ഇനി പുതുതായി എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ അതിന് അപേക്ഷയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട്, കാരണം റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് മുറ ഏത് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് ആണോ അവിടെ നിന്ന് കാർഡ്. ഇപ്പം മിഷനിൽ എടുക്കുന്ന സംവിധാനം ഇല്ല, ഇനിയായിരിക്കും അത് മിഷനിൽ വരുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിൽ വന്നാൽ നിങ്ങളുടെ കാർഡ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. എന്തായാലും ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്കും അറിയാത്ത ആളുകളിലേക്ക് എത്തിക്കുക. അറിയുന്ന ആളുകൾ ഒന്നും മിണ്ടണ്ട. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി.